Hello guys,
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel.
welcome back to my channel.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു മിയാസ് കുട്ടിയുടെ പാട്ട് കൊണ്ട് തുടങ്ങിയാലോ? മിയാസ് ഒരു മൈക്ക് കൊണ്ട് ഒരു പാട്ട് പാടുന്നു. എന്തായാലും മിയാസ് ഒരു പാട്ട് പാടി.
അച്ഛൻ അച്ഛൻ അച്ഛൻ.
എന്താ വിജയുടെ പുതു പാട്ട് പാട്. അപ്പൊ മൈക്ക് കിട്ടിയപ്പോ ഇത്ര നേരം പാട്ട് പാടുകയായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പൊ ഇന്ന് നമുക്ക് സൺഡേ ആയതായിരുന്നു കൊണ്ട് വെറുതെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ സൺഡേ ആയി പറഞ്ഞാൽ വീട്ടിലൊരു നോൺ വെജ് ഒക്കെ വേണം. അപ്പൊ നമുക്ക് എന്താ കിട്ടുക നമുക്ക് എന്തായാലും പോയി നോക്കുക. കിട്ടുന്നത് വെച്ച് എന്തായാലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും വരി നമുക്ക് വീഡിയോയിലേക്ക്. സന, ഞാൻ പോയിട്ട് എന്താ കിട്ടിച്ചങ്ങ അത് വാങ്ങിയിട്ട് വരാം. വന്നിട്ട് ഉണക്ക് പിടിച്ച സാപ്പാട് ഉണ്ടാക്കി തരാം. അപ്പൊ വീട്ടില് ഭദ്രമായിരിക്കണം. ഓക്കെ,
எங்க போறீங்க?
മാർക്കറ്റിൽ പോയിട്ട് വരാം.
சூப்பர் மார்க்கெட்டா?
ആ സൂപ്പർ മാർക്കറ്റിക്കല്ല, മാർക്കറ്റിൽ പോയിട്ട് വരാം. അപ്പൊ നമ്മള് വാങ്ങിട്ട് വരാം. അപ്പൊ സന കതവ് പൂട്ടിയിട്ട് നേരങ്ങത്തിലിരിക്കണം. ദാ പോയി ഇതാ വരും. ഓക്കെ,
ஆமா,
ആ അത് കിടക്ക് മിയാസ്. പൂട്ടൊന്നും വേണ്ട, ഞാൻ ഞാൻ പുറത്ത് പൂട്ടിക്കൊണ്ട്. പൂട്ട് വേണ്ട, പൂട്ട് വേണ്ട, ഞങ്ങളിപ്പോ വരോ. അതിൽ മറ്റും സാർ ഞാൻ വെളിയിലെ കുത്തിയിട്ടിട്ട് പോവാം. അപ്പൊ ഞാൻ എന്തായാലും അവരവിടെ ഉള്ളിൽ കുത്തിയിടുന്നുണ്ട്, പുറത്ത് ഞാനൊന്ന് കുത്തിയിട്ടിട്ട് പോകുന്നുണ്ട്. ആരും വരുമൊന്നുമില്ല, എന്നാലും അവരവിടെ കളിച്ചോട്ടെ കണ്ടിട്ടാണ്.
பாறை அதுங்க கிழங்கா இருக்குது, கறி மீன் இருக்குது.
பாறை,
ஆ சூப்பராக இருக்கும், கறியாக தான் இருக்கும்.
கறி மீன்
இரநூறுபா.
முள் இருக்கும்ல.
முந்நூறுபா. நானே வீட்டுக்கு போட்டு இதான் போட்டு.
பா பாறை மட்டும் வாங்கிக்க.
பாறை ஒரு கிலோவா போதுமா கண்ணு?
പാട്ടിക്ക്
ஆ
അപ്പൊ നമ്മൾ വാങ്ങി, ഞാൻ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. മീൻ എന്താണെന്ന് വെച്ചാല് മീന് വല്യമ്മക്ക് വാങ്ങി കൊടുക്കണം പറഞ്ഞിട്ടാണ്.
போதுமா? வேற மத்தி
മത്തി വേണ്ട, അത് മാത്രം മതി. ഇപ്പോ ഞായറാഴ്ച ആയാലും ഇതിനെ ഇങ്ങനെ റോഡിന്റെ ഇതിനെ കൂടെ ഒക്കെ ഫുള്ള് മീൻ കടകളൊക്കെ ഉണ്ടാവും.
தம்பி அதை மட்டும் திறந்து விடா.
உன் கடை காலி. ம்
ഏറെ അല്ല ആളാപ്പാ.
இறால் ஐநூற்றம்பதுமா.
செம்மீன்.
അപ്പൊ നമുക്ക് മീന് ക്ലീൻ ചെയ്ത് തരികയാണ്.
മീനിന്റെ ചെളുക്കൊക്കെ. റോഡാണിത്. റോഡിന്റെ ഓപ്പോസിറ്റിലാണ് ഇങ്ങനെ ഒരു കടയൊക്കെ ഉള്ളത്. അവിടെ ഒരു മീൻ കടയൊന്നുമല്ല, ഒന്ന് രണ്ട് മീൻ കട ഉണ്ട് ഇവിടെ. അപ്പുറത്ത് ഓട്ടോ സ്റ്റാൻഡാണ്. ഞായറാഴ്ച ആയ ഇതിനെ വരി വരിയായിട്ട് ഫുള്ള് മീൻ കട ഇടും. മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളിവിടെ എല്ലാ മീനും വെച്ചാൽ മത്തി, അയില, ചെമ്മീൻ, പാറ, കെളുത്തി എല്ലാ മീനും ഉണ്ട്. അതൊക്കെ നമുക്ക്
இல்லை, எங்கே போனேன்? நேற்றா முந்தா நாளா?
നമ്മൾ മീൻ വെട്ടുകയാണ്.
மதியம் நினைக்கிறேன். மதிய டைம் சாப்பாடு போயிருக்கியா? சரி. என்னண்ணே என்னண்ணே போகிற காரையா? எத்தனை கிலோண்ணே? இது மட்டும் போதுமா?
അപ്പം നമ്മൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
அப்படி நிழலுக்கு வந்துருண்ணே உண்டை. ஓ, வீடியோவா? பாப்பா, அது கட்டலாண்ணே, நல்லாயிருக்கும்.
അപ്പോൾ കഴിഞ്ഞാ വെട്ടിക്കഴിഞ്ഞു മീൻ.
தலை கொஞ்சம் பெருசாக போயிடும், சதை கிடைக்கும்.
ഏ മുടിച്ചാച്ചു വെട്ടി മുടിച്ചാച്ചു. അപ്പം നമ്മൾ മീൻ അങ്ങനെ നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മ ഞാൻ നമുക്ക് വീട്ടിലേക്ക് മീനെല്ലാം വാങ്ങാൻ, നമുക്ക് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം മീൻ അവർ കുറേ ദിവസമായിട്ട് ചോദിക്കാൻ തുടങ്ങിയിട്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ മൂന്ന് വയസ്സായുള്ളവരാണ്. വല്യമ്മ, വല്യമ്മാൻ്റെ അനിയത്തി, അവരുടെ ഉമ്മ. നമ്മളത് വീഡിയോയിൽ എന്തായാലും എടുക്കണില്ല, അതെന്തായാലും കൊണ്ടുപോയി കൊടുക്കണം. കാരണം നമ്മൾ വാങ്ങിക്കൊടുക്കുക പറഞ്ഞാൽ അതിന് ചെറുതായിട്ട് കുറച്ച് ഇതുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെന്തായാലും ഓർക്ക് വേണ്ടതൊക്കെ നമ്മൾ അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മീൻ കുറേ ദിവസമായി കേട്ടിട്ട് ഞാൻ കുടി നാട്ടിലായത് കാരണം കൊണ്ട് അധികം വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നോട് ചോദിച്ചു. അപ്പം ഞങ്ങൾ എന്തായാലും വാങ്ങിക്കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വാങ്ങിക്കൊടുത്തിട്ട് വീട്ടിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും അവരെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. എന്താ എവിടെ വീടെന്ന് മാത്രം എന്തായാലും കാണിച്ചു തരാം. ചെറുതായിട്ടൊരു കടയൊക്കെ വെച്ചിട്ടുണ്ടാവും വീട്ടില്. അപ്പൊ കടയുടെ ചെയറിട്ടിട്ട് ഇരിക്കുന്നൊക്കെ ഉണ്ടാവും.
இல்லை இல்லை, கொடுத்துரு. கடைக்கு போகணும், கடைக்கு போகணும்.
അപ്പൊ നമ്മള് മീനൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്. നമ്മള് വീടിന്റെ പുറത്തെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഉദ്ദേശത്തിൽ പോയത്. പക്ഷെ അവര് ചെറുതായിട്ട് വീട്ടിലൊരു കട ഉള്ള കാരണം കൊണ്ട് അവര് പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അതാണ് ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാ വീട് എടുക്കായിരുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് വേറെ ദിവസം എന്തായാലും വീട് നമ്മള് കാണിച്ചു തരാം ആരൊക്കെ ഉണ്ട് എന്നൊക്കെ. നമ്മള് ഫുൾ ഫാമിലി എന്തായാലും ഇത് കാണിച്ചിട്ടില്ല. പിന്നെ നെക്സ്റ്റ് നമുക്കൊരു പറ്റിച്ചെങ്കിൽ അവരൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമുക്ക് അടുത്തത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പോകണം. നമ്മൾ വീട്ടിൽ പിന്നെ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ അതും വാങ്ങണം. അത് നല്ല മണം. മദ്രസ മദ്രസ വാങ്ങിട്ട് പോലാമാ?
ம் ம் சாயங்காலம் தான் கிடைக்குமா? சரி, சாயங்காலம் வரேன். போட்டு வைங்க. இப்போ போட்டிருக்கிறது சாயங்காலம் தான் கிடைக்குமா பேக்கிங்க்கா? சரி, சாயங்காலம் வரேன். பாய். எடுத்து வைங்க.
അതിരസം പറഞ്ഞാൽ ഒരു നെയ്യപ്പമാണ്. നമ്മളെ നാട്ടിലത്തെ നെയ്യപ്പമല്ല, വട്ടത്തിൽ നല്ല വെള്ള എള്ളൊക്കെ ഇട്ടിട്ടാണ്. അപ്പൊ നമ്മളൊരു ചുറ്റും കൊണ്ടിരിക്കുകയാണ്. കടയൊക്കെ അവർക്ക് പാർസൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ വാങ്ങണത് നമുക്ക് വൈകുന്നേരത്തെ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വൈകുന്നേരത്തെ അത് വന്ന് വാങ്ങാം. അപ്പൊ നമ്മള് തമിഴ്നാട്ടിലത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ വയസ്സാനവരും കൂടെ വിൽക്കാൻ പോവാ.
ஆ
അപ്പൊ നമുക്ക് അത്
மேலே வைங்க, வண்டி மேலே வச்சிருங்க, ஈஸியாக போயிடும்.
ஆ, வண்டியில வச்சு கொடுத்துட்றேங்க கவரில். ம்.
இப்போ காலையிலேருந்து இவ்வளோ நேரம் ஓடலையா? காலையில் தானே இருப்பேன்.
இன்னைக்கு ஞாயிற்றுக்கிழமைங்க, விசேஷத்துக்கு போயிடுறாங்க.
லேட்டாக வந்தீங்களா?
இல்லாட்டி நேரம் பத்து இருக்காது.
ஆ
എനിക്ക് വിൽക്കവേ ഇല്ലയാ.
அதனால் இன்னைக்கு அது இன்னொரு ஏரியாவுக்கும் அங்கேருந்து இறங்கி வந்தேன்னா இந்நேரம் விற்றுருப்பேன்.
ஆ நான் காலையில் காலைல வேலைக்கு போகும்போது பார்ப்பேன் பத்து மணிக்கு, அப்போ இருப்பீங்க.
ஆ, இன்னைக்கு கொஞ்சம் ரேட் ஆயிடுச்சு.
ஆ
எல்லாம் விசேஷத்துக்கு இதுக்கு அதுக்கு இதுக்குன்னு இல்லை, விசேஷத்துக்கு எல்லாம் போயிட்டாங்களா.
அதனால் லேட்டாக வந்தீங்களா? ம்
ஐம்பது ரூபாய்க்கா அறுபது ரூபாய்க்கா?
ஐம்பது ரூபாய்க்கு போடுங்க.
ഇതെന്നാ വെള്ളമാ?
ம்
எல்லாம் வெல்லம் தாங்க. ம். இதை வைக்கிறதா?
இல்லை, அது வேண்டாம், பிள்ளைங்க சாப்பிடாது. கொஞ்சம் தீஞ்ச மாதிரி இருக்கிறது.
ம். இது வைக்கிறேன்.
ம்
ஆ. ம், ஐம்பது ரூபாய்க்கு போட்டிருக்கேன்.
ம் சரிங்க. இங்கே
ஐம்பது ரூபாய்க்கு தான்
ம்
എന്നത് മാവും തേങ്ങ വെള്ളമാ?
பத்து போய்.
எதில் செய்கிறது இது?
இட்லி அரிசி இருக்கலாம், கார அரிசி, அதில் தான் செய்ய முடியும்.
அரைச்சுட்டு வெல்லம் போட்டு போடுறதா?
ஆட்டி வச்சிருந்துங்க.
ஆ
உளுத்தம் பருப்பும் கிடையாது, சோடாமாவும் கிடையாது.
ம் வெரி
இது வெல்லம், ஏலக்காய், தேங்காய், இது வெல்லம், இந்த சோடு வெல்லம், அதுதான்.
சரி.
ம்.
ഇത് വിത്ത് മുടിച്ചിട്ട് താത്ത വീட்டுക്ക് പോയിங்களா?
ஆ,
വിത്ത് മുടിച്ചിട്ട് വീட்டுக்கு പോയിங்களா?
இதெல்லாம் அப்புறம் அந்த வாங்குற ஏரியாவுக்கு போயிடுவாங்க. அப்படியே விற்றுக்கிட்டு.
ஒரு நாளைக்கு எவ்வளோக்கு விற்கலாம் கரெக்டாக?
ஆ, நாம் எவ்வளோ கொண்டுக்கிட்டு வரோமோ அவ்வளோதாங்க விற்கணும்.
ஃபுல்லாக எவ்வளோ கொண்டு வருவீங்க?
ஃபுல்லாக கொண்டுக்கிட்டு வந்தாக்கா ஆயிரம் ரூபாய்க்கு. ம். அப்புறம் செலவெல்லாம் இருக்குதா?
മക്കളെ, ഇവിടുത്തെ സ്പെഷ്യൽ ഇതാണ്. വയസ്സായാലും എന്തെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട്
குறைஞ்ச ஒரு ஒரு ஐநூறுரூவாயா வாங்கிட்டு வந்தால் தான் கரெக்டாக இருக்கும்.
ஆ ஆ.
பொழப்பு ஓடுறது.
ഇതേമാതിരി റോട്ടിൽ കൂടെ വിൽക്കാൻ നടക്കും.
எனக்கு ஐநூறுரூவா இருக்குது
കാരണം അധികം എല്ലാവരും വാങ്ങും.
அப்போல்லாம் வந்து பார்த்தீங்கன்னா நூறுரூவா இருந்தால் போதுன்றாங்க.
കാരണം അധികം കടയിൽ നിന്ന് ആരും വാങ്ങാത്തത് ഈ സാധനങ്ങളൊക്കെ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കണ കാരണം കൊണ്ട് എല്ലാവരും
எனக்கு ஐநூறுரூவா இருக்குது.
அதனாலேயே ஐநூறுரூவா இருந்தால் பொழப்பு ஓடாது.
ஆமாம்.
വാങ്ങിക്കും.
எங்கே இருக்கீங்க? குடி
வரகம்பாடி
ഇവിടെ കൂടിയ വീട് അവിടെ എല്ലാ അഡ്രസ്സും
கரகம்பாடினா?
அடையாப்பட்டிக்கு மேலே.
ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ஆ, எப்படி நடந்து வருவீங்களா அங்கே?
இல்லை, இங்கே வந்து இறங்கிக்குவேன்.
பஸ்ஸில் வந்து இறங்கிக்கிறீங்களா?
ஆ, தொண்ணூற்றி நாலு வந்து இறங்கிக்குவேன்.
ஆ, மறுபடியும் சாயங்காலம் ஏறுவீங்க.
ஆ, அங்கேயும் விலை எல்லாம் வந்து காடு இதெல்லாம் வளர்க்குறாங்க.
ஆத்தூர் போகிற பஸ்ஸெல்லாம் அந்த பக்கம் தான் வரும்.
கந்தாசாரம் போயிருக்கிறியா?
ஆமாம்மா ஆமாம்மா ஆமாம்மா.
இந்த கந்தாசாரம் உடாப்திக்கு மேலே அதுக்கு அந்தாண்ட உள்ளார இருக்கும்.
சரி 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 பார்த்து.
சரி.
അഡ്രസ്സും വീടൊക്കെ ചോദിച്ചിട്ടിയാ? എന്നാ പേര് ഇത്?
வெயில் அந்த அளவுக்கு உழைக்கிறாங்க பாரு.
കലാപുട്ട, അളാപ്പുട്ട,
நல்லா
അളവാ പുട്ട. ഇഡ്ലി മാതിരി ഉണ്ട്. ഇഡ്ലി ചട്നി വെച്ച് ചെയ്യറാങ്ങളാ. കോഴീനെ കണ്ടോളി. കോഴി ഇങ്ങനെ മറ്റേ ഡാൻസ് ആടി നിൽക്കുന്നുണ്ട് കോഴിയുടെ കാലും ഇതാക്കിയിട്ട്. അപ്പൊ നമ്മൾ വാങ്ങിയ ചിക്കൻ ഇതാണ്. ഈ കടയിൽ ഒരു ഓഫർ ഉണ്ട് പറഞ്ഞു, ഒരു കിലോ കോഴി വാങ്ങിയാല്. ആ പോട്ട്. അപ്പൊ സനാക്കും മിയാസിനും സനാക്കും മിയാസിനും നമ്മള് ചിക്കന്റെ ലെഗ് പീസ് എടുത്ത് വെക്കുന്നുണ്ട്. ആ ഈ കടയിൽ എന്താ ഓഫർ ചോദിച്ചാല് അതിനോണ്ട് ഇവിടെ ഒരു കിലോ കോഴി വാങ്ങിയാല് നാല് മുട്ട ഫ്രീ ആണ് പറഞ്ഞിട്ട് എന്നെ കൊടുക്കുന്നതാണ്. ഞങ്ങൾ ഞങ്ങൾ റെഗുലറാ വാങ്ങുന്ന കട തന്നെയാണ്. പക്ഷെ ഞായറാഴ്ച മാത്രമല്ല എന്നാ പറഞ്ഞത്. അടുത്ത് നമ്മളുടെ കാത്തൂനും കാത്തൂന്റെ രണ്ട് ലിയോവും ലിയോദാസിനും കോഴിയുടെ കുറച്ച് തലയും കാലൊക്കെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങുകയാണ്. ഞങ്ങൾ എപ്പോഴും ചിക്കൻ വാങ്ങുകയാണെങ്കിലും അവർക്കുള്ള പങ്ക് ഞങ്ങളിങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ വാങ്ങും.
கொண்டு கவர் இன்னொரு வீட்டுக்கு கொடுக்கணும். நான் மறந்துடுறேன். கொண்டு போய் நான் என் வீட்டுக்கு கொண்டு போகிறேன். அவன் வீட்டில் என்ன இருக்கும்?
അങ്ങനെയാണ് നമ്മളുടെ സൺഡേ ഷോപ്പിങ്. വീട്ടിലേക്ക് കഴിക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പൊ നമ്മൾ ആ വാങ്ങിയിട്ട് വന്ന അലാപ്പുട്ടാണിത്. ഇതെന്താണ് സലാം മിയാസിന് ഓരോന്നും കൊടുത്തു നോക്കാം. എടുക്ക് മിയാസ.
பேர் சொல்கிற மியாஸ் எதுனான்ட்டு
ഇതെങ്ങനെ ഒരു ഇതെങ്ങനെ ഒരു ഒട്ടാതെ തന്നാവല്ലേ?
தெரில என்னன்ட்டு.
നമ്മുടെ കയ്യിലെടുത്താണ് കയ്യിൽ കൊട്ടുന്നത്.
ம்
അതെടുത്ത് പരിചയം ഉണ്ടാവും. എന്നാ കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്. നിന്റെ പേരെന്നാ സൊല്ലു പാക്കണം.
அலாப்பட்டை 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 சொல்லு மியாசு மியாசு.
അപ്പൊ ഇത് എന്താ സാധനം ചോദിച്ചാൽ നമ്മളെ നാട്ടിലത്തെ ചക്കരച്ചോറുണ്ടാവില്ലേ, ഇനിപ്പ് ചോറ്, അതേമാതിരി ഉണ്ട് ടേസ്റ്റ്. പക്ഷെ അത് മാവാണിതാ, ഒട്ടണുണ്ടോ?
ம்.
ചക്കരച്ചോറ് മറ്റേ അരി വരുന്ന അതിൽ ഒട്ടുമല്ലോ, കുറച്ച് വേവധികം അതന്നെ സംഭവം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും bye Bye.
Bye bye.